പൂവാടൻ ഗേറ്റ് അടിപ്പാത തുറന്നു കിട്ടിയതിന്റെ ഭാഗമായി ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ ജനകീയ ഉദ്ഘാടനം കമ്മിറ്റി ചെയർമാൻ പി മഹമ്മൂദ് നിർവഹിച്ചു. മൂന്നര വർഷത്തിനു ശേഷമാണ് അടിപ്പാതയിൽ വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യം ലഭിച്ചത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മൂന്നര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പൂവാടൻ ഗേറ്റ് അടിപ്പാതയിലൂടെ വാഹനങ്ങൾ പോകാൻ അവസരം ലഭിച്ചതോടെ നാട്ടുകാർ തികഞ്ഞ ആഹ്ലാദത്തിൽ. കുരിയാടി, ആവിക്കൽ, കസ്റ്റംസ് റോഡ്, മുഖച്ചേരി തുടങ്ങിയ പടിഞ്ഞാറൻ മേഖലയിലുള്ളവർക്ക് വീരഞ്ചേരി, പെരുവട്ടം താഴ ഭാഗങ്ങളിൽ എളുപ്പമെത്തിപ്പെടാൻ അടിപ്പാത തുണയായി. ഇതിന്റെ സന്തോഷ സൂചകമായി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതീകാത്മക ജനകീയ ഉദ്ഘാടനം ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ action committee chairman P Mahmood നിർവഹിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ധാരാളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. മധുര വിതരണവും നടത്തി. അടിപ്പാതയിൽ ജോലി ബാക്കി കിടക്കുന്നുണ്ടെങ്കിലും വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യം ലഭിച്ചത് വലിയ ആശ്വാസമാണ്. ഇത് കണക്കിലെടുത്താണ് നാട്ടുകാർ റെയിൽവേക്ക് അഭിവാദ്യമർപ്പിച്ച് ജനകീയ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ഇപ്പോഴും അടിപ്പാതയ്ക്കുള്ളിൽ നിലയ്ക്കാത്ത ഉറവയുള്ളത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും വാഹനങ്ങൾ ഇതിലൂടെ തന്നെ മറുഭാഗം പിടിക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തിയുടെ സിംഹഭാഗവും മാസങ്ങൾക്ക് മുമ്പേ പൂർണ്ണമായിരുന്നെങ്കിലും വെള്ളം കെട്ടിനിൽക്കുന്ന കാരണത്താൽ വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.